എല്ലാ ഗുരുഭക്തർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഗുരുവിന്റെ അനുഗ്രഹ ആശീർവാദത്തോടുകൂടി തുടങ്ങിയ തീർത്ഥാടനത്തിന്റെ 93-ാമത് വാർഷികം നടക്കാൻ പോവുകയാണ്. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ പ്രവാഹം ശിവേരി കുന്നുകളിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഗുരുദേവന്റെ ദർശനവും സന്ദേശങ്ങളും ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്ന ആ വലിയ ദൗത്യം, ഗുരു സന്ദേശം ഓരോ ജനഹൃദയങ്ങളിലും ഓരോ ഭവനങ്ങളിലും എത്തിക്കുവാനുള്ള തീവ്രയത്നമാണ് ശിവേരി മഠം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് കാൽനടയായി തന്നെ ഈ തീർത്ഥാടന വേദിയിലേക്ക് ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗുരുഭക്തരും അഹമിഹയായി മുൻപോട്ട് വരണമെന്ന് വിനീതമായി SNDP യോഗം ജനറൽ സെക്രട്ടറി എന്നതിൽ ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.